എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണിനെ പൊന്നാട അണിയിച്ചാണ് ഡൽഹി വെച്ച് ആദരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കിരണിന്റെയും ദീപയുടെയും കണ്ണുകൾ നിറയുവാണ്. കാരണം അവരൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല കല്യാണി ഇത്ര ഉയരത്തിലെത്തുമെന്ന്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രകാശനം കൂടെ സഹിച്ചില്ല. പിന്നീട് കല്യാണിയോട് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് പറയണം. ഈ സമയം കല്യാണി മൈക്ക് വാങ്ങിയിട്ട് പറഞ്ഞു, അതെ, ഞാൻ എന്നെ ഇവിടം വരെ എത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ ദൈവങ്ങളാ, അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ ഭർത്താവ് കിരണേട്ടന്. കിരണേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെന്നെ സഹായിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഈ നിമിഷം ഞാൻ ഓർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കല്യാണി അങ്ങനെ പറയുവാണ്. കല്യാണി മലയാളത്തിലാണ് പ്രസംഗിച്ചത്. സാധാരണ ഇതിൽ ഇംഗ്ലീഷിലാണ്. കല്യാണി ആദ്യമേ തന്നെ അത് പറയുകയും ചെയ്തു. എനിക്ക് ഇംഗ്ലീഷിൽ അങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല, അത്യാവശ്യം കേട്ടാൽ അറിയാന്നല്ലാതെ അതിലപ്പുറം സംസാരിക്കാനൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ സംസാരിക്കണേന്ന് പറഞ്ഞിട്ടാണ് കല്യാണി തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് അതാർക്കൊരു അരോചകമായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. കാരണം ഇത്രയും മിടുക്കിയ ഒരു പെൺകുട്ടീനെ അവരൊക്കെ കാണുന്നത് തന്നെ ആദ്യമായിരുന്നു. കാരണം എല്ലാ രീതിയിലും ആദ്യം സംസാരിക്കാൻ പോലും പറ്റിയിരുന്നില്ല. പിന്നീട് സംസാരശേഷി കിട്ടിയതിന് ശേഷം അവളുടെ ഓരോ വളർച്ചയും അതൊക്കെ വ്യക്തമായിട്ട് തന്നെ ആ വേദിയിൽ ആ സ്വാഗതം അർപ്പിച്ച ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രകാശനം കൂടെ സഹിച്ചില്ല. പ്രകാശം പെട്ടെന്ന് പറഞ്ഞു, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയാണ്. ഈ സമയം ഭാനുമതിയും പറഞ്ഞു, എന്നാലും അവള് പറഞ്ഞു കേട്ടോ പ്രകാശ, അവളുടെ ഭർത്താവിനെ കുറിച്ച് മാത്രം. ദേ അവള് കഞ്ഞിവെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് വറ്റിട്ട് കൊടുത്ത ഞാനല്ലേ, എന്നിട്ട് അവൾ എന്റെ പേര് പറഞ്ഞു എന്ന് ചോദിക്കുക. പെട്ടെന്ന് കാർത്തി ചോദിച്ചു, അല്ല കല്യാണി കഞ്ഞിവെള്ളം കുടിച്ചാണ് ജീവിച്ചതെന്ന് ചോദിക്കുക. പ്രകാശൻ ഒരു നിമിഷം ഞെട്ടി. പ്രകാശൻ പറഞ്ഞു, ഏയ് കല്യാണിയല്ല കഞ്ഞിവെള്ളം കുടിച്ചോണ്ടിരുന്ന ഞങ്ങളുടെ മോൻ വിക്രമായിരുന്നു. അങ്ങനെ പട്ടിണിയായിരുന്നെങ്കിലും വിക്രത്തിന് കഞ്ഞിവെള്ളം കൊടുത്താലും കല്യാണിക്ക് അങ്ങനെയല്ലായിരുന്നു. കല്യാണിക്ക് കഞ്ഞി തന്നെ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത് അല്ലേമ്മേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് ഭാനുമതിയമ്മയ്ക്ക് അബദ്ധം മനസ്സിലാ. ആ ശരിയാ മോനെന്ന് പറയാം. മീൻ മേടിച്ചാൽ അതിന്റെ നടുതുണ്ടം തന്നെ കല്യാണിക്ക് കൊടുത്തോണ്ടിരുന്നത്. അവളിങ്ങനെ ആവേശത്തോടെ തിന്നു ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു. എന്നിട്ടാണ് അവള് ഞങ്ങളോട് ഈ ചതി ചെയ്തേന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അല്ലെങ്കിലും അതങ്ങനെയല്ലേ, അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കുട പിടിക്കില്ല അച്ഛാ, അതുപോലെയല്ലേ കല്യാണിയുടെ അവസ്ഥ, കുഴപ്പമില്ല അച്ഛൻ സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറയാം. പിന്നീട് കാർത്തിക മനസ്സിൽ പറയാ, എനിക്കറിയാടോ താനും തന്റെ അമ്മയൊക്കെ എന്താ കല്യാണിന്റെ ചെയ്തതെന്നുള്ള കാര്യം. പക്ഷേങ്കിലുണ്ടല്ലോ നീ നിന്നേക്ക് ഈ അഭിനയം ഉണ്ടല്ലോ, അധികം വൈകാതെ തന്നെ അതൊക്കെ പുറത്താവും. ദേ കല്യാണിക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളിപ്പം ഞാനാ. പുറത്തു പറയാൻ പറ്റില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ ആ സന്തോഷം ഉണ്ടോ എന്ന് പറയാണ്. ഈ സമയം കിരൺ ദേവിയോട് പറഞ്ഞു, കണ്ടില്ലേ അമ്മയുടെ മോൾ എത്ര ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന്. പെട്ടെന്ന് ദേവി പറഞ്ഞു, ഇങ്ങനെയൊരു കാഴ്ച കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷയല്ല, ദൈവമായിട്ടാ. കാരണം അത്രമാത്രം എൻ്റെ മോള് വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ വേദന ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ മോള് ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മോൾക്ക് ഇന്ന് ഇത്ര ഉയരത്തിലെത്താനായിട്ട് സാധിച്ചത്. എനിക്കിപ്പോൾ സമാധാനമായി, ഇനി കുഴപ്പമില്ല അവളുടെ കാര്യത്തിൽ. അല്ലെങ്കിലും അവൾക്ക് ഇങ്ങനെയൊരു സന്തോഷം കിട്ടിയത് അവളുടെ ജീവിതത്തിലേക്ക് കിരൺമോഹൻ വന്നതിന് ശേഷമല്ലേ, അതവൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാ. ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, കല്യാണിയുടെ കഴിവ് കൊണ്ട് മാത്രമാന്ന് പറയാ. ഈ സമയം കല്ലുമോൻ ഉണ്ടായിരുന്ന കയ്യില് കല്ലുമോനോട് നിങ്ങൾ നോക്കിയേ, നിന്റെ അമ്മ വലിയ അംഗീകാരമൊക്കെ മേടിച്ചിരിക്കുന്നുണ്ടോ, ഇനി കണ്ടോമ്മേ, ഉറപ്പായിട്ട് അവള് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് അതിന് പ്രൈസ് വാങ്ങിച്ചോണ്ട് വരത്തുള്ളൂ എന്ന് പറയാ. പെട്ടെന്നാണ് കിരണ കാര്യം ഓർത്ത, അയ്യോ അതെ, ആദർശനും നയനൊക്കെ പാർട്ടി ആദർശനും നയനയ്ക്കൊക്കെ പാർട്ടി കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ, അമ്മ കല്ലുമാനെ പിടിക്കാൻ പറയണ. അങ്ങനെ ദീപയുടെ ഈ കുഞ്ഞിനെ കൊടുത്തിട്ട് കിരൺ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം മനോഹർ നിഷയുടെ അരികിൽ ബെഡ്റൂമിൽ ഇരിക്കുവാണ്. നിഷ പറഞ്ഞു, അതെ രോഹിയേട്ടൻ ഇന്ന് തന്നെ പോണെന്ന് ചോദിക്കാം. എന്താ മോളു അങ്ങനെ പറയണേ, അറിയാലോ ഓണത്തിന്റെ തിരക്കാ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ അതുപോലെ, പിന്നെ ബോണസ് കൊടുക്കണം, അതിൻ്റെതായ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കണ്ടേന്ന് ചോദിക്കുക. എന്നാലും രോഹിയേട്ടാ ഈ പെണ്ണുങ്ങളുടെയൊക്കെ പ്രശ്നം ഇതാ, ഭർത്താവ് അരികെ വേണം തന്നെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യണം. ബിസിനസ്സിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കണ്ടേ. ഇതിപ്പോ ഓണമൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്. അത് മാത്രമല്ല കുറച്ചാൾ കഴിയുമ്പോൾ നമ്മൾ അമേരിക്കയ്ക്ക് പോകും, പിന്നെ മോളുടെ അടുത്ത് എപ്പോഴും ഞാൻ കാണത്തില്ലേ. ഇപ്പൊ തന്നെ രണ്ട് സായിപ്പന്മാർ അമേരിക്കയ്ക്ക് വന്നിട്ടുണ്ട്, അപ്പൊ അവരുമായിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തണം. അപ്പൊ ഞാൻ അവിടെ വേണ്ടേ മോളൂ, അതുകൊണ്ടല്ലേ ഞാൻ പറയണേ, നിനക്ക് ഞാൻ പറഞ്ഞ എന്നാ മനസ്സിലാവാത്തെന്ന് ചോദിക്കുക. എന്റെ വിഷമം നീ എന്താ മനസ്സിലാവാത്തെ? ഓ കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ സങ്കടം വന്നിട്ടല്ലേ, കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഭർത്താവ് അരികെ വേണമെന്ന് ഏതൊരു ഭാര്യയും ചിന്തിക്കത്തില്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്. രോഹിയേട്ടൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അതുപോലെ തോന്നല. അതിനെന്താ, മോൾക്ക് എപ്പോ വെള്ളം വിളിക്കാലോ. ഉം വിളിച്ചിട്ടുണ്ട് രോഹിയേട്ടൻ ഫോൺ എടുക്കുമെന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ തിരക്കൊക്കെ ആണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റില്ല. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ മോളെ തിരിച്ചു വിളിക്കില്ലേ, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും ഒരെന്നാലും ഇല്ല മോളൂന്ന് പറയാ. അല്ല മോളിന്റെ സ്വർണ്ണമൊക്കെ എവിടെ? ഇത് ഇന്ന് കള്ളന്മാരുടെ ശല്യമുള്ള വീടിനകത്ത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതെ കുറെ സ്വർണ്ണമൊക്കെ ലോക്കറിൽ കൊണ്ടുവച്ചു, ബാക്കി ഇവിടെ ഉണ്ടെന്ന് പറയാ. അതെന്തിനാ മോള് ലോക്കറിൽ വെച്ചേ? ഇന്നത്തെ കാലത്ത് ലോക്കറൊന്നും അത്ര സേഫ് അല്ല. ഒരു കാര്യം ചെയ്യേ, നീ എന്റെ കൈ തന്നേരെ, ഞാൻ എന്റെ ബാങ്കിൽ വെച്ചോളാന്ന് പറയാ. ആ അതാണ് കാര്യം, രോഹിയേട്ടൻ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടുപോയി വെച്ചു, എനിക്കൊരു കുഴപ്പമില്ല. ദേ രോഹിയേട്ടൻ പോയിട്ട് വരുമ്പോൾ ഞാൻ ലോക്കറിൽ നിന്നെടുത്ത് അതും കൂടി രോഹിയേട്ടൻ്റെ കയ്യിലേക്ക് തരാം, രോഹിയേട്ടൻ ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും അവന് സമാധാനം മനോഹരൻ അങ്ങനെ എൻ്റെ വഴിക്ക് വരട്ടെ. പിന്നീട് മനോഹറിനെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് നിഷ അടക്കുവാണ്. ഈ സമയം മനോഹർ മനസ്സിൽ പറഞ്ഞു, ഒരുത്തി അവിടെ കാത്തിരിക്കുന്നുണ്ട് സരയു, ഇനിയിപ്പോ അവളെ പോയി ഒന്ന് സന്തോഷിപ്പിക്കണം. എന്റെ ഭഗവാനെ എന്തൊരവസ്ഥയാണോ എന്തോ. ഇനിയിപ്പോ ഇവളെ ഇട്ടിട്ട് എങ്ങനെയാണോ അങ്ങോട്ട് പോകുന്നത്? ഇവളാണെങ്കിൽ നൂറ് ചോദ്യങ്ങളുമായിട്ട് പുറകെ കൂടുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നിഷ ചോദിച്ചു, അല്ല രോഹിയേട്ടൻ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കണം. ആ എന്താ മോളു അങ്ങനെ പറഞ്ഞേ? അച്ഛൻ പറഞ്ഞില്ലേ മോളുവിനോട് കൂടെ വരണ്ടാന്ന്, വന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ, അവിടെ നല്ല തിരക്കുള്ള സമയമല്ലേ. ഉം ശരി, രോഹിയേട്ടൻ പെട്ടെന്ന് പോയിട്ട് വരുവോ? ഞാൻ ഓണത്തിന് വന്നേക്കാന്നേ, മോള് ധൈര്യമായിട്ടിരിക്കുക, ഓണത്തിന് രോഹിയേട്ടൻ ഇങ്ങോട്ട് വരുമെന്ന് പറയാണ്. പിന്നീട് മനോഹർ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശാരി വല്ലാത്ത ടെൻഷനിലാ. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശാരിയുടെ മനസ്സിലേക്ക് വരുന്നത് താരയുടെ ആ കിടപ്പാണ്. ദൈവമേ, എവിടെയെങ്കിലും കൊണ്ട് കളയണം അവളെ. പക്ഷെ തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അത് പറ്റില്ല. അയാൾ കാരണം ഇത്രയും ചതിയൊക്കെ ഉണ്ടായത്. അയാൾ അന്ന് അങ്ങനെ ഒരു കൊടുംചതി ചെയ്തില്ലായിരുന്നെങ്കിൽ തന്റെ ജീവിതം സേഫ് ആയേനെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനി ആരോടെങ്കിലും തന്റെ വിഷമങ്ങളൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ ഓർത്ത് രാത്രിയാൻ വേണ്ടി കാത്ത് ശാരി അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴാണ് മനോഹർ വരുന്നത്. എന്താമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കുന്നത്? അമ്മ കരയുമായിരുന്നു ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ എന്താ അമ്മേ വിഷമം? ഏയ് അച്ഛനെ കുറിച്ചൊക്കെ ഓർത്തിട്ടാ. ഏ അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാ? അച്ഛനിപ്പോ എന്തു പറ്റി? അല്ല അച്ഛന് വയ്യല്ലോ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ, അപ്പൊ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല മനപ്രയാസമുണ്ട് മോനെ എന്ന് പറയണേ. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, അച്ഛന്റെ കാര്യമൊക്കെ റെഡിയാവൂന്നേ. പിന്നെ അമ്മേനെ ഞങ്ങൾ അമേരിക്കയ്ക്ക് കൊണ്ടുപോക്കോളാന്ന് പറയാ. ഇനി അമ്മ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് വിഷമമൊന്നുമില്ല മോനെ, എന്നാലും ചിലതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ വല്ലാത്തൊരു സങ്കടം. ശാരിക്ക് പറയാൻ പറ്റില്ലല്ലോ കാര്യം വേറെയാന്നുള്ള കാര്യം. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, അതെ അമ്മയ്ക്ക് താങ്ങായും തള്ളും ഞങ്ങളൊക്കെ ഇല്ലേ, ഞാൻ സരിയൊക്കെ ഇല്ലേ, പിന്നെ എന്താന്ന് ചോദിക്കും. അതോ ഒരാശ്രയമുള്ളൂ. അതെ എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ പൊന്നും എൻ്റെ മോളെ നീ പൊന്നുപോലെ നോക്കില്ലേന്ന് ചോദിക്കുക. അതെന്ത് വർത്താനം അമ്മ പറയണേ, അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ സരുവിന്റെ കാര്യം എനിക്ക് വിട്ടാന്നേരെ, അവൾക്കൊരു പോറല് പോലും ഏൽക്കാതെ ഞാൻ ജീവനുള്ളത്തോളം കാലം അവളെ നോക്കിക്കോളാന്ന് പറയാ. ആ സമയം മനോഹറിന്റെ മനസ്സിൽ ഞാൻ നോക്കും, നല്ല നോട്ടം നോക്കും, നിങ്ങളുടെ മോളല്ലേ, കണ്ട പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവളെ എന്ത് ചെയ്യുന്ന ഞാൻ കാണിച്ചുതരാ എന്ന് മനോഹർ മനസ്സിൽ പറയാണ്. പിന്നീട് ശാരിയുടെ കണ്ണ് നിറഞ്ഞു ഒഴുകുന്നുണ്ടപ്പോൾ ചോദിച്ചു, എന്താ അമ്മേ വീണ്ടും അമ്മ കരയുമാണല്ലോ, അമ്മയ്ക്ക് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ടല്ലോ, തുറന്നു പറയാൻ പറ്റുന്നതാണ് പറ. അമ്മ പറയുന്ന അമ്മയുടെ മോനാ ഞാനെന്നല്ലേ പറയണേ, അമ്മയ്ക്ക് പിറക്കാതെ പോയ മോനെ, അങ്ങനെയാണെങ്കിൽ എന്നോട് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല, എന്താണെങ്കിലും പറ എന്ന് പറയാണ്. കാരണം മനോഹറിന്റെ ഉള്ളിലൊരു ചിന്തയുണ്ട്, ഇവരേതോ ഒരു കുടുക്കിൽ അകപ്പെട്ടിട്ടുണ്ട്, അതെന്താണെന്നറിയുവാണെങ്കിൽ ഉം എൻ്റെ അമ്മായിച്ചനെ എൻ്റെ വരുതിക്ക് കൊണ്ടുവന്ന പോലെ ഇവരെ വരുതിക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് മനോഹറിന്റെ ഉള്ളിലെ ചിന്ത. പെട്ടെന്ന് ശാരി പറഞ്ഞു, ഏയ് ഒന്നുമില്ല മോനെ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചാ മോളെക്കുറിച്ചും അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം എനിക്ക് വല്ലാത്ത വിഷമം വന്നു, അതുകൊണ്ടാണ് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയെന്ന് പറയണം. ഉം ശരി, ഞാൻ മുകളിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ മുകളിലേക്ക് പോവാ. ഈ സമയം ശാരി തകർന്ന് തരിപ്പണമായിട്ട് ശാരി ഇരിക്കുവാണ്. അങ്ങനെ മുകളിലത്തെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോ സരി ചോദിക്കും, എന്താ മനുവേട്ടാ, മനുയുടെ മുഖത്ത് എന്താ വിഷമം? അതെ അമ്മയ്ക്ക് താഴെ എന്തോ ഒരു വിഷമമുള്ള പോലെ തോന്നുന്നു. അമ്മയ്ക്ക് വിഷമം? എന്ത് വിഷമം? ഞാനും കൂടി കയറി വന്നപ്പോ അമ്മയോട് സംസാരിച്ചു, അമ്മ കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ഓ അതാണോ, അച്ഛന്റെ കാര്യം ഓർത്തിട്ട് അമ്മയ്ക്ക് വിഷമം, അച്ഛനെ കുറിച്ചുള്ള ചിന്തകളാ, അച്ഛന്റെ അസുഖമേ, അതൊക്കെ അമ്മേനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് പറയാം. അതൊന്നുമല്ല, വേറെന്തോ ഒരു കാര്യം അമ്മയുടെ മനസ്സിൽ അലട്ടുന്ന അലട്ടുന്നുണ്ട്. ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ അമ്മയ്ക്ക് ഇങ്ങനൊരു ബോധോദയം ഉണ്ടായത്? പറയാൻ പറ്റില്ല. അമ്മ കുറെ ദിവസമായിട്ട് ഭയങ്കര വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, ആരോടും അധികം സംസാരമില്ല, എന്നോട് പോലും അധികം സംസാരിക്കുന്നില്ല. അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ സമയം മനോഹർ പറഞ്ഞു, ഇനിയിപ്പോ അച്ഛന്റെ അസുഖം അമ്മയ്ക്ക് പിടിച്ചാണോ? പറയാൻ പറ്റില്ല, അച്ഛന്റെ കൂടെ അല്ലായിരുന്നു സഹവാസം, അപ്പൊ ഇനി അമ്മയ്ക്കൂടെ ആ രോഗം വന്നാണോന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അമ്മേനെ കൂടെ നമുക്ക് അമേരിക്കയ്ക്ക് പോകാൻ പറ്റില്ലോ എന്ന് പറയാം. എന്റെ മനുവേട്ടാ, എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോ, എനിക്ക് ഇവിടെ കിടന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഒരുത്തി വരും.
ഡൽഹി പോയി അംഗീകാരമൊക്കെ മേടിച്ചോണ്ട്. പിന്നെ അവൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവളുടെ വക പ്രകടനം അത് കാണണം. വീട്ടിൽ ഭയങ്കര ആഘോഷമായിരിക്കും നടക്കുന്നത്. അപ്പൊ അതുകൂടെ കണ്ടു കഴിയുമ്പോഴത്തേന് എനിക്ക് സമനില തെറ്റും മനുവേട്ടാ. അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്നു പറയാണ്. മനോഹർ പറഞ്ഞു, കൊണ്ടുപോകാൻ മോളൂ, എടപെടിന്ന് പോകാൻ പറ്റുന്ന കാര്യമാണോ? മോള് ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അവിടെ ചെന്നാൽ പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവനവൻ അവനവന്റെ കാര്യം സ്വന്തം കാര്യം നോക്കി നടക്കുമല്ലേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണി കുത്താനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാ. പെട്ടെന്ന് സരി പറഞ്ഞു, അത് മാത്രം എൻ്റെ ഒരു ആശ്വാസം എന്ന് പറയാം. പിന്നീട് കിരണിനെ കല്യാണി വിളിക്കണം. വിളിച്ചിട്ട് അല്ല കിരണേട്ടൻ എവിടെയാ? അതെ ഞാൻ പുറത്താ. പുറത്താ? എന്താ ഈ സമയത്ത്? കല്ലുമോൻ എന്തി? കല്യാണം കല്ലുമോ വീട്ടിലുണ്ടെന്ന് പറയണ. അല്ല കിരണേട്ടൻ എങ്ങോട്ടാ പോണേ? ഞാൻ നയനിക്കും ആദർശനൊക്കെ ഇന്ന് പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞു, അതിനു വേണ്ടി പോവാന്ന് പറയണ. ഇന്ന് പാർട്ടിയോ? ഞാൻ വന്നതിന് ശേഷം കൊടുത്താ പോരായിരുന്നോ? അത് മതിയായിരുന്നു, പക്ഷേങ്കിൽ അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു പാർട്ടിയും കൂടെ കൊടുക്കാം. ഇപ്പൊ അവര് പാർട്ടി കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു, അതുകൊണ്ടാന്ന് പറയാണ്. അല്ല നിനക്ക് അവിടെ എങ്ങനെ ഒരു സുഖമാണോന്ന് ചോദിക്കണം. എനിക്ക് ഒരു കുഴപ്പമില്ല മനു, എനിക്കൊരു കുഴപ്പമില്ല കിരണേട്ടാന്ന് പറയാം. അതെ ഒരു കാര്യം ഓർപ്പിച്ചേക്കാം, കോമ്പറ്റീഷനാ നാളെ, കോമ്പറ്റീഷൻ ഫസ്റ്റ് പ്രൈസ് മേടിച്ചേക്കണം, എനിക്ക് ഉറപ്പുണ്ട്. കാരണം നിനക്ക് സാധിക്കുമെന്ന്. പെയിന്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് നീ വേറെ ലോകത്തേക്കാ, നിന്റെ മനസ്സിലാ വാശി ആവേശമൊക്കെ കാണും. അതുകൊണ്ട് ഉറപ്പായിട്ട് നീ പ്രൈസും കൂടെ ഇങ്ങോട്ട് വരത്തുള്ളൂ. ആ ഒരു പ്രൈസിന് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കും കേട്ടോ, എന്നെ നിരാശപ്പെടുത്തില്ലെന്ന് പറയണം. ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യാൻ കിരണേട്ടാന്ന് പറയണം. പിന്നീട് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഫോൺ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ആദ്യമേ കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.